നമസ്കാരം ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കേവർക്കും അറിയാം. അതെ, ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം. 1947 ഓഗസ്റ്റ് 15-നാണ് ഇന്ത്യ ബ്രിട്ടീഷ് സാമ്രാജ്യത്വ ശക്തികളിൽ നിന്നും സ്വാതന്ത്ര്യം നേടിയത്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് മാത്രം ഓർക്കേണ്ട ദിവസമാണോ ഇന്ന്? അല്ല, ഒരിക്കലുമല്ല. ഈ സ്വാതന്ത്ര്യം നേടിയെടുക്കുന്നതിനായി രാവെന്നോ പകലെന്നോ ഊണെന്നോ ഉറക്കമെന്നോ ഇല്ലാതെ സ്വന്തം ജീവനെ പോലും വില കൽപ്പിക്കാതെ പോരാടിയ അനേകായിരം ധീരദേശാഭിമാനികളെയും സ്വാതന്ത്ര്യ സമര സേനാനികളെയും ഉള്ളം കൊണ്ട് സ്മരിക്കേണ്ട ദിവസം കൂടിയാണ്. മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ് തുടങ്ങി നിരവധി പേർ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കുകയും അതിക്രമങ്ങൾ നേരിടുകയും ചെയ്തു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനായി പ്രധാന പങ്കുവഹിച്ചത് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹ പ്രസ്ഥാനങ്ങളും അഹിംസാ സമരങ്ങളും ആ സ്വാതന്ത്ര്യത്തിൽ പ്രധാന പങ്കുവഹിച്ചു. നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ആ പുണ്യാത്മാവിന്റെ പങ്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. അനേകായിരം പേർ സ്വന്തം ജീവൻ തന്നെ കൊടുത്തുകൊണ്ട് നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം നാം ഒരിക്കലും വിള്ളൽ വീഴാതെ കാത്തു സൂക്ഷിക്കണം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.